ഒരു കെടാൻ പോകുന്നൊരു വിളക്കിൽ നിന്ന് കോടിക്കണക്കിന് വിളക്ക് കത്തിക്കാം അല്ലേ? എന്നതുപോലെ കത്തി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിളക്കിൽ നിന്ന് എത്ര ആളുകൾ കത്തിക്കാം അല്ലേ? അങ്ങനെ ഇപ്പൊ നമ്മൾ എത്ര ആൾക്കാരാണ് ഇപ്പൊ ഇത് കത്തിച്ചെടുത്തിരിക്കുന്നില്ലേ? എത്ര ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ കത്തിച്ചെടുത്തിട്ടുണ്ട് ഇല്ലേ? അതിങ്ങനെ കത്തുന്ന സ്ഥലത്ത് ഒരു നാട്ടില് ഒരു ഭയങ്കര ഉന്നതമായി കിടക്കുന്ന ഒരു മഹാനായ ഒലിയുണ്ടായിരുന്നു അല്ലേ? അദ്ദേഹത്തിനൊരു ഭാര്യയുണ്ട്. അപ്പൊ അദ്ദേഹം താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു പുഴയാണ്. പുഴൻ്റെ അക്കരയിൽ വേറൊരു ഫക്കീർ വന്നു. അപ്പൊ ആ ഫക്കീറിനടുക്കിലേക്ക് ആ ഫക്കീറിന് വേണ്ടി കുറച്ച് ഭക്ഷണമൊക്കെ തയ്യാറാക്കാൻ പറഞ്ഞു. ആര്? ഭർത്താവ്. ഭാര്യ ഭക്ഷണമൊക്കെ തയ്യാറാക്കി. എന്നിട്ട് പോകുമ്പോൾ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ഭാര്യനോട്. ഭാര്യ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ്. ആർക്ക്? ഈ ഫക്കീറിന്. പോണ സമയത്ത് ഈ പുഴ മുറിഞ്ഞ് കിടക്കണ്ടേ? അപ്പോൾ പുഴ മുറിഞ്ഞ് ഞാനെങ്ങനെയാണ് പോവുക? അവിടെ പുഴ പോയി എങ്ങനെയാ മുറിഞ്ഞ് കിടക്കുക? ഞാൻ പുഴ കൂടെ ഒലിച്ചു പോയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറയും, പിന്നെ പെണ്ണിൻ്റെ രുചി അറിയാത്തവൻ പറഞ്ഞിക്കണ് വഴി മാറി തരാന്നാണ്. അപ്പൊ ഇയാൾക്ക് 6 മക്കളുണ്ട്. ഈ ഭാര്യയ്ക്ക് തന്നെ എത്ര മക്കളുണ്ട്? 6 മക്കളുണ്ട്. അപ്പൊ ഈ 6 മക്കളുണ്ടായ ആവശ്യമാണെങ്കിൽ പെണ്ണിന്റെ രുചി അറിയാത്തവൻ മാറി തരാന്നാ പറഞ്ഞിരിക്കണത്. ശരി, അങ്ങനെ ചെന്ന് പറഞ്ഞപ്പോ ഈ പെണ്ണിന്റെ രുചി അറിയാത്തവൻ പറഞ്ഞിരിക്കണ് പഴയ വഴി മാറി തരണം എന്നാണ്. അങ്ങനെ വഴി മാറി കൊടുത്തു. അങ്ങനെ അക്കരെ പോയി. അക്കരെ പോയി ചോറ് 2-3 ആൾക്ക് കഴിക്കാനുള്ള ബിരിയാണിയൊക്കെ ഉണ്ട്. ഇതൊക്കെ പോയിട്ട് ഫക്കീർ ഇതൊക്കെ തിന്ന് വള്ളറച്ച് ഫുള്ളായിട്ടൊക്കെ തിന്ന്. അപ്പോൾ പുഴൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ഇനിയിപ്പോൾ ഞാനെങ്ങനെ അങ്ങോട്ട് പോകാന്ന് ചോദിച്ചു ഫക്കീറിനോടെ. അപ്പോൾ ഫക്കീർ പറഞ്ഞു, ഭക്ഷണത്തിന്റെ രുചി അറിയാത്തവൻ പറഞ്ഞിരിക്കുന്നത് വഴി മാറി കൊടുക്കണം. അപ്പോൾ വഴി മാറി. അങ്ങനെ മുപ്പത്തിരു വന്നുകൊണ്ട് എന്ത് ചെയ്തു? ഈ പോയിന്റിൽ ഭക്ഷണത്തിന്റെ രുചി അറിയാത്തവൻ പറഞ്ഞിരിക്കുന്നു വഴി മാറി തരണം. അങ്ങനെ വഴി മാറി കൊടുത്തു. പുഴ. ഇതിപ്പോ എന്തൊരു അത്ഭുതമാണ്. മൂന്നാൾ തിന്നണ ബിരിയാണിയൊക്കെ ഒറ്റക്കാണ് തിന്നിട്ടേ അതിന് രുചി അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതിങ്ങനെ വന്ന് പറഞ്ഞ് ഭർത്താവിനടുക്കൽ വന്ന്, ഇത് എന്തൊരു വിഷയമാണ് നിങ്ങൾ ഈ പറയണത്? ഇമ്മാതിരി പൊട്ടത്തരൊക്കെ ആരെങ്കിലും പറയോ ദേ എന്നൊക്കെയാണ് പറഞ്ഞാണ്ട് ഭർത്താവിനോടാണ് ദേഷ്യം പിടിച്ചു. അപ്പോൾ ഭർത്താവ് പറഞ്ഞേ, അപ്പോഴാണ് അടുത്ത അയൽവാസിയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഭാര്യ ചോദിച്ചു, ഞാൻ ആ കല്യാണത്തിനൊന്ന് പോട്ടെന്ന് ചോദിച്ചു. ആ പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, ഞാനൊരു വിളക്ക് തരാം, ആ വിളക്ക് കൈ പിടിച്ചോണ്ട് പോയിക്കോ, രാത്രിയല്ലേ. അന്നൊക്കെ ആ കാലത്തൊക്കെ പെണ്ണുങ്ങന്മാർ രാത്രികളെ കല്യാണമൊക്കെ രാത്രിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം രാത്രിയായിരുന്നു, ഇപ്പോഴാണ് പകലായത്. ഇപ്പൊ തുണി വെച്ചിട്ടെടുക്കണ കാലമായതുകൊണ്ട് എല്ലാവർക്കും കാണാലോ. അന്ന് കാലത്ത് തന്നെ പെണ്ണുങ്ങളെ ശരീരം പോലും കാണാൻ പാടില്ല, അത്ര മറയായിരുന്നു. അങ്ങനെ ഈ വിളക്ക് വെച്ചെടുത്ത് ആ ശരിയെന്നും പറഞ്ഞ് വിളക്കും കത്തിപ്പിടിച്ചോണ്ട് പോയി. അങ്ങനെ കല്യാണപ്പുരയിൽ പോയി കല്യാണം കഴിഞ്ഞ് ചോറൊക്കെ വെച്ച് അങ്ങനെ പോന്നു. തിരിച്ചു വന്ന് തിരിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം? എന്തേ പുയ്യാപ്പിള എങ്ങനെ ഉണ്ടായിരുന്നു? പുയ്യാപ്പിള ഡ്രസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബിരിയാണിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളെ ബിരിയാണി ഡ്രസ്സ് എന്താ ഈ വിളക്കങ്ങാൻ കെട്ടുപോയാൽ തലാക്കാണ്. ഭർത്താവ് പറഞ്ഞേ ഈ വിളക്കങ്ങാൻ കെട്ട് കഴിഞ്ഞാൽ തലാക്കാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് അവന് എനിക്ക് പുയ്യാപ്പിള ഡ്രസ്സ് നോക്കണ, ബിരിയാണിന്റെ രുചിയൊന്നും നോക്കാൻ എനിക്ക് ടൈമുണ്ടോ? അപ്പൊ ഫക്കീറിന് ഭക്ഷണം കൊണ്ട് കൊടുത്തപ്പോ ആ അതിനെ രുചി അറിയാത്തതെന്ന് പറഞ്ഞാല് അതിൻ്റെ ഒരു അടയാളം പറഞ്ഞു കൊടുക്കണേ. ആ അപ്പൊ അത് ശരി. അപ്പൊ എനക്കിപ്പോ ഒരു കല്യാണത്തിന് പോയിട്ട് വിളക്ക് എൻ്റെ തലാക്കിന് വേണ്ടിയിട്ട് എത്ര പ്രശ്നങ്ങളാകുമ്പോ ഒന്നും അറിയാണ്ട് ഇജ്ജ് പോയെങ്കിൽ അങ്ങനെയുള്ള ചില ആളുകളുണ്ട്. അവരുടെ ഇടയിലൊക്കെയും നീ കൊണ്ടുപോയ വിളക്കിനേക്കാൾ ഉന്നതമായൊരു വിളക്ക് കത്തി പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കെട്ടുപോയാൽ അവരുടെ തലാക്ക് പോവും. ആ sufism അല്ലെങ്കിൽ ആ ഒലി എന്ന് പറയുന്ന അവസ്ഥ നഷ്ടപ്പെടും. ആ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരെല്ലാം പോയില്ലേ? അപ്പൊ അത് കെടാതെ സൂക്ഷിക്കണം. അപ്പൊ അവർക്ക് ഭക്ഷണത്തിന് രുചിയൊന്നും അവർക്ക് നോക്കണമെന്നില്ല, പെണ്ണിന് രുചി പോലും നോക്കണില്ല. അതൊക്കെ കടമകൾ, അള്ളാഹു പറഞ്ഞ കടമകൾ നിർവഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഓരോ സുൽത്താനികളും ആ തന്ന വിളക്ക് കെടാതെ സൂക്ഷിച്ചോളൂ. എന്തേ അതിന് മറ്റുള്ള ഒരു രുചി അതിലേക്ക് കടത്തണ്ടാന്ന് മനസ്സിലായോ? അതിൽ ഒരു ഔലിന്റെ രുചി വേണ്ട, ഒരു കുത്തുബിന്റെ രുചി വേണ്ട, ഒരാളുടേതും വേണ്ട നമുക്ക്. എന്തേ 2,40,000 വരുന്ന അമ്പിയാക്കന്മാരെങ്കിലും വിശ്വസിച്ചോളെ, അവരുടെ ഒരു അമലും നമ്മൾക്ക് വേണ്ട. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ നൽകപ്പെട്ടത് മാത്രം മതി, വേറൊന്നും വേണ്ട നിങ്ങൾക്ക്. എൻ്റെ sheikh എന്നോട് പറഞ്ഞ വാക്ക് ഞാൻ നിങ്ങളൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ലോകത്തുള്ള ഔലിയാക്കന്മാരൊക്കെ മീതെയാണ് എൻ്റെ ഒരു മുരീദ്. അത് ഷെയ്ഖിനെ പറഞ്ഞതാണ്. പിന്നെ എന്തിനു പോകണം നമുക്ക്? എന്തേ കഴിഞ്ഞാൽ അതെന്താണെന്ന് അറിയാൻ ഈ വിളക്കൊന്ന് കെടാതെ കുത്തിയിരുന്ന് നോക്കി, കിട്ടണേൽ അതിൻ്റെ രുചി നോക്കി, ഇതിൻ്റെ രുചി നോക്കി, ആകാശത്തിൻ്റെ രുചി നോക്കി, സ്വപ്നത്തിൻ്റെ രുചി നോക്കി, മറ്റൊന്നൊക്കെ നോക്കിയിട്ട് പോകുമ്പോൾ ഇത് കെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തലാക്കും പോവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.